എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് ദൈവസന്നിധിയിൽ എഴുന്നേറ്റു നിന്ന് ദൈവകരുണയുടെ തീർത്ഥാടന കേന്ദ്രമായ ഈ കനകക്കുന്ന് ദേവാലയത്തിൽ ദൈവസാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഈ നല്ല അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് ഈ തുടക്ക സമയം മുതൽ എല്ലാ ശുശ്രൂഷകളും അനുഗ്രഹമാകുവാൻ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു സഹായം ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകളെ നമുക്കൊന്നടയ്ക്കാം. ഈ ഇടവക ദേവാലയത്തെയും ഈ ഇടവകയെ നയിക്കുന്ന പ്രിയപ്പെട്ട വികാരിയച്ഛനെയും ഇടവക ജനങ്ങളെയും ഉത്തരവാദിത്തപ്പെട്ട എല്ലാ ശുശ്രൂഷകളും ചെയ്യുന്നവരെയും ഗായക ശുശ്രൂഷകരെയും എല്ലാം ഞങ്ങൾ ചേർത്ത് നിർത്തിക്കൊണ്ട് വന്നവരും വന്നുകൊണ്ടിരിക്കുന്നവരുമായ എല്ലാ പ്രിയപ്പെട്ടവരെയും ഈശോയുടെ കരങ്ങളിൽ നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഇന്ന് ഞാൻ സമർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനകൾക്കും മറുപടി ലഭിക്കാൻ നമുക്കൊന്ന് ആഗ്രഹിക്കാം. ഇപ്പോൾ നമ്മൾ നടത്തുന്നത് ഒരു പ്രോഗ്രാമല്ല, ഇത് ദൈവസാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കുവാണ്. നമുക്ക് പരിശുദ്ധാത്മാവിനോടുള്ള നല്ലൊരു ഗാനം ചേർന്ന് പാടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ തന്നെ നമുക്കൊരുക്കാമെന്ന് അതിരാവിലെ ആരാധനയും പ്രാർത്ഥനയും ആരംഭിച്ചതാണ്. ഒൻപത് ദിവസത്തെ നൊവേന മുടങ്ങാതെ പങ്കെടുത്തവരുണ്ട്, പ്രാർത്ഥിക്കുന്നവരുണ്ട്. സകലരെയും യേശുവിൻ്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഇപ്പോൾ നമുക്കൊന്ന് കണ്ണുകളെ അടയ്ക്കാം.
കണ്ണുകളടച്ച് ഇന്നിവിടെ ആയിരിക്കുന്നവരെയും പുറത്തുള്ളവരെയും വന്നുകൊണ്ടിരിക്കുന്നവരെയുമെല്ലാം ദൈവസന്നദ്ധിയിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് നമ്മളേറ്റവും ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസത്തോടെ
ഓ പാവനാത്മാവേ, ശൂന്യത നിറയുമീ താഴ്വരയിൽ, ജീവനില്ലാത്ത എൻ ജീവിതത്തിൽ വീശിടുക, വീണ്ടും ജീവനേകുക, വീണ്ടും ശക്തിയേകുക. പാവനാത്മാവേ, നീ എന്നിൽ നിറഞ്ഞിടുക. ഓ പാവനാത്മാവേ, ശൂന്യത നിറയുമീ താഴ്വരയിൽ, ജീവനില്ലാത്ത എൻ ജീവിതത്തിൽ വീശിടുക, വീണ്ടും ജീവനേകുക, വീണ്ടും ശക്തിയേകുക.
വിശ്വാസത്തോടെ
പാവനാത്മാവേ, നീ എന്നിൽ നിറഞ്ഞിടുക.
കർത്താവേ, ഈ ദൈവകരുണയുടെ തീർത്ഥാടനാലയത്തിൽ സമർപ്പിച്ചിട്ടുള്ള സകല ആവശ്യങ്ങളും സകല നിയോഗങ്ങളും ദൈവമേ അങ്ങ് ഏറ്റെടുക്കുന്ന, അതിന്മേൽ ചില അത്ഭുതങ്ങൾ നടക്കുന്ന, ദൈവപ്രവർത്തികൾ സംഭവിക്കുന്ന നല്ല മിനിറ്റുകളായി ഈ സമയത്തെ മാറ്റണമേ.
പാവനാത്മാവേ, ദാഹങ്ങളേറെയുള്ള എൻ മനസ്സിൽ, മോഹങ്ങളേറെയുള്ള എൻ ഹൃദയത്തിൽ നിറഞ്ഞിടുക, വീണ്ടും സ്നേഹം നൽകുക, എന്റെ ദാഹം തീർക്കുക. പാവനാത്മാവേ, നീ എന്നിൽ നിറഞ്ഞിടുക.
ഓ പാവനാത്മാവേ, ദാഹങ്ങളേറെയുള്ള എൻ മനസ്സിൽ, മോഹങ്ങളേറെയുള്ള എൻ ഹൃദയത്തിൽ നിറഞ്ഞിടുക. വീണ്ടും സ്നേഹം നൽകുക, എന്റെ ദാഹം തീർക്കുക. പാവനാത്മാവേ, നീ എന്നിൽ നിറഞ്ഞിടുക.
നമ്മുടെ കരങ്ങളെ അല്പം യാചനാപൂർവം പിടിച്ച് നമുക്കൊന്ന് കണ്ണുകളടച്ച് അധരങ്ങളെ തുറന്ന് അല്പനേരം ദൈവത്തിൻ്റെ വലിയ കരുണ എൻ്റെ ജീവിതത്തിൽ വരുവാൻ, എൻ്റെ കുടുംബത്തിൽ വരുവാൻ, എൻ്റെ പ്രാർത്ഥനാ വിഷയത്തിനകത്ത് സംഭവിക്കുവാൻ ഒന്നാഗ്രഹിച്ചൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു.
യേശുവേ ആരാധന, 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 ആരാധന.
നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദൈവമേ മഹത്വം, മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, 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 നന്ദി പറയുന്നു.
ദൈവമേ മഹത്വം, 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 മഹത്വം. യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ അനുഗ്രഹീതമായ ഈ സ്ഥലത്ത് നിൽക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ഏറ്റവും ആവശ്യത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ടാകും. ദൈവമേ, അങ്ങയുടെ കരുണ എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഏറ്റവും എന്നെ വേദനിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലേക്ക് നിന്റെ കരുണ എനിക്ക് ലഭിക്കുവാൻ ഇന്നിടയാകണമേ. ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്ന അത്ഭുത മിനിറ്റുകളായി ഈ സമയത്തെ മാറ്റണമേ. നമ്മുടെ കരങ്ങളെ ഹൃദയത്തോടൊന്ന് ചേർത്ത് വയ്ക്കാം. നമുക്കൊന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ,
കർത്താവായ യേശുവേ,
എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ പ്രാർത്ഥനാവശ്യങ്ങളെയും
എന്റെയും എൻ്റെ കുടുംബത്തിലെയും എൻ്റെ പ്രാർത്ഥനാവശ്യങ്ങളെയും
അങ്ങേക്ക് സമർപ്പിക്കുന്നു.
അങ്ങേക്ക് സമർപ്പിക്കുന്നു.
എൻ്റെ ശരീരത്തെയും എൻ്റെ മനസ്സിനെയും എൻ്റെ ആത്മാവിനെയും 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 അങ്ങേക്ക് സമർപ്പിക്കുന്നു.
കർത്താവായ യേശുവേ, ഈ തീർത്ഥാടനാലയത്തിൽ അങ്ങയുടെ സാന്നിധ്യം എനിക്ക് അനുഭവിക്കുവാൻ ഇന്ന് ഇടയാകണമേ.
കർത്താവായ യേശുവേ, ഈ തീർത്ഥാടനാലയത്തിൽ അങ്ങയുടെ സാന്നിധ്യം ഇനി അനുഭവിക്കുവാൻ ഇന്ന് ഇടയാക്കണമേ.
അങ്ങയുടെ കരുണ എന്റെ ജീവിതത്തിലേക്ക് അങ്ങ് വർഷിക്കണമേ.
അങ്ങയുടെ കരുണ എന്റെ ജീവിതത്തിലേക്ക് അങ്ങ് വർഷിക്കണമേ.
അങ്ങയുടെ അത്ഭുതങ്ങൾ എന്റെ ജീവിതത്തിൽ എന്റെ കുടുംബത്തിൽ ഇന്ന് സംഭവിക്കണമേ.
അങ്ങയുടെ അത്ഭുതങ്ങൾ എന്റെ ജീവിതത്തിൽ എന്റെ കുടുംബത്തിൽ ഇന്നും സംഭവിക്കണമേ.
ഇന്ന് സംഭവിക്കണമേ.
ഇന്നും സംഭവിക്കണമേ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
പരിശുദ്ധാത്മാവേ, ഇറങ്ങി വരണമേ.
പരിശുദ്ധാത്മാവേ, ഇറങ്ങി വരണമേ.
പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, എന്നെ സഹായിക്കണമേ.
പരിശുദ്ധാത്മാവേ, എന്നെ സഹായിക്കണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
ശബ്ദമുയർത്തി പറയാമോ? Hallelujah, hallelujah.
hallelujah, Hallelujah.
നല്ല വിശ്വാസത്തോടെ കണ്ണുകളടച്ച് ആ കരങ്ങളെ പരമാവധി ഉയർത്തി തുടർന്നുള്ള നൊവേനകളിലും വിശുദ്ധ കുർബാനയിലും ആരാധനയിലുമെല്ലാം ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ എന്നിൽ നടക്കണം. എണ്ണി എണ്ണി പറയുവാനും എണ്ണി എണ്ണി സ്തുതിക്കുവാനും ധാരാളം നന്മകൾ എൻ്റെ ജീവിതത്തിൽ വരണം. ഒരുപാട് സങ്കടത്തോടെയാണ് ഈ മല കയറി ഞങ്ങൾ വന്നത്. ഒരുപാട് പ്രതീക്ഷയോടെയാണ്. പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്നിടത്തെല്ലാം ദൈവപ്രവൃത്തികൾ സംഭവിക്കും. ഒന്നെല്ലാവരും ചേർന്ന് അല്പനേരം അധരങ്ങളെ തുറന്നൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ? Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ, നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, ശബ്ദമുയർത്തി സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, hallelujah. എല്ലാവരും ചേർന്ന് സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ ഇടപെടലുകൾ സംഭവിക്കുവാൻ, ദൈവത്തിന്റെ അത്ഭുതങ്ങൾ സംഭവിക്കുവാൻ, ദൈവത്തിന്റെ ഇടപെടലുകൾ സംഭവിക്കുവാൻ ഞങ്ങൾ ആഗ്രഹത്തോടെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ദൈവത്തിന്റെ വലിയ പ്രവൃത്തികളിലൂടെ സംഭവിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന.
നന്ദി, കരമടിച്ച് നമുക്കൊന്ന് ചേർന്ന് പാടാം.
ആരാധിപ്പാൻ നമുക്കു കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
ചേർന്ന് പാടാമോ?
ആരാധിപ്പാൻ നമുക്കു കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
വിശ്വാസത്തോടെ ആഗ്രഹത്തോടെ ഞങ്ങൾ പാടുന്നു, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ചേർന്ന് പാടാം.
ഉന്നത വിളിയാൽ വിളിച്ചു എന്നെ, ചോദിച്ചതോ ഉള്ളിൽ പോലും നിനച്ചതല്ല. ഉന്നത വിളിയാൽ വിളിച്ചു എന്നെ, ചോദിച്ചതോ ഉള്ളിൽ പോലും നിനച്ചതല്ല. ദയ തോന്നി എന്റെ മേൽ ചൊരിഞ്ഞതല്ലേ, ആയുസെല്ലാം നിനക്കായി നൽകിയിടുന്നു. ദയ തോന്നി എന്റെ മേൽ ചൊരിഞ്ഞതല്ലേ, ആയുസെല്ലാം നിനക്കായി നൽകിയിടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ചേർന്ന് പാടാമോ?
നമ്മുടെ യേശു ജീവിക്കുന്നു, നമ്മുടെ യേശു ജീവിക്കുന്നു, നമ്മുടെ യേശു ജീവിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാം. തുടർന്ന് നമ്മൾ നൊവേനയിലേക്കെല്ലാം പ്രവേശിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ കടാക്ഷവും ദൈവത്തിൻ്റെ സ്നേഹവും അനുഭവിക്കാൻ കഴിയത്തക്ക വിധം ഈ സമയം ഏറ്റവും അനുഗ്രഹമാകട്ടെ.
പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്നേഹമുള്ളവരെ, നമ്മൾ ഈ ദൈവകരുണയുടെ പ്രധാനപ്പെട്ട തിരുനാൾ ദിവസം നൊവേന പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ നൊവേനയിൽ നിയോഗങ്ങൾ അൽപ്പ അർപ്പിച്ചവരുടെയൊക്കെ പേരുകൾ പ്രത്യേകം വായിച്ച് കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്ക്, തിരുവിലാവിലേക്ക് നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഇനിയും ലഭിച്ച ഏതാനും പേരുകൾ: ആൽഫിൻ മാത്യു തുണ്ടത്തിൽ, റിനോ പെരുനിലത്ത്, ടോമി തെക്കുന്തല, ഐശ്വര്യ സന്ദീപ് തെക്കേക്കുറ്റ്, ദേവസിക്കുട്ടി മേനാച്ചേരി, ആൻമരിയ ജോയി, സജി ഇടപ്പറയിൽ, Alan Peter Parambel, Pauly Shaji Kochuvelikkakathu, Angel Panamattathil, Ebin Panamattathil, Sholy Pulikkal. ഇവരുടെ നിയോഗങ്ങളെയും നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളോട് ചേർത്ത് വയ്ക്കാം. വലിയ തീഷ്ണതയോടെ കർത്താവിൻ്റെ കരുണയ്ക്കായി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നൊവേനയിലേക്കും ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിലേക്കും പ്രവേശിക്കാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യവും നമ്മോടൊപ്പമായിരുന്നുകൊണ്ട് തൻ്റെ കരുണ കൊണ്ട് നമ്മളെ നിറച്ച് നമ്മെ നയിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നാം കരുണയുടെ തിരുനാളിൻ്റെ ദിനമായി ഇന്ന് കരുണയുടെ ഈശോയുടെ മുമ്പിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. കരുണാമയനായ കർത്താവിൻ്റെ മുഖം ദർശിക്കുവാനും അവിടുത്തെ കരുണ ജീവിതത്തിലുടനീളം നമുക്ക് ലഭിക്കുവാനും ദൈവമേ അങ്ങയിൽ ഞാൻ ശരണപ്പെടുന്നു എന്ന വിശ്വാസത്തോടെ ജീവിത സാഹചര്യങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുമുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുടെ കരുണാവർഷം കർത്താവ് നമ്മുടെ മേൽ ചൊരിയുന്ന ഈ അനുഗ്രഹീത നിമിഷത്തിൽ നമ്മളെ തന്നെ മറന്ന് കർത്താവിൻ്റെ സാന്നിധ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുവരാം. ഈശോയെ, അങ്ങ് ഞങ്ങൾക്കായി മരണം വരിച്ചു. അങ്ങനെ നിത്യജീവന്റെ ഉറവ ആത്മാക്കൾക്കായി അവിടുന്ന് തുറന്നു വിട്ടു.
സർവലോകത്തിനും വേണ്ടിയുള്ള കരുണാസാഗരം അങ്ങയിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ടു. ഓ ജീവന്റെ ഉറവിടമേ, ഞങ്ങൾക്ക് വേണ്ടി തന്നെ തന്നെ ശൂന്യനാക്കി ആഴമളക്കാനാവാത്ത അങ്ങേ ദിവ്യകരുണ സർവലോകത്തെയും പുൽകുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ,
ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
പരിശുദ്ധനായ ദൈവമേ,
പരിശുദ്ധനായ
ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ,
ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, അങ്ങയുടെ വത്സലപുത്രനും ഞങ്ങളുടെ കർത്താവും നാഥനും രക്ഷകനും രാജാവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ ഏറ്റവും വ്യാകുലം നിറഞ്ഞ പീഠാനുഭവത്തെ പ്രതി
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ ഏറ്റവും വ്യാകുലം നിറഞ്ഞ പീഠാനുഭവത്തെ പ്രതി
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ ഏറ്റവും വ്യാകുലം നിറഞ്ഞ പീഠാനുഭവത്തെ പ്രതി
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് കരുണയുടെ ഈശോയുടെ നൊവേനയിലേക്ക് നമുക്ക് കടന്നു വരാം. ഒരിക്കൽ കൂടി നമ്മളെ തന്നെ ദൈവത്തിൻ്റെ കയ്യിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ദൈവമേ എന്നെ കൈപിടിച്ച് നടത്തണമേ എന്ന പ്രാർത്ഥനയോടെ ഈ നൊവേനയിൽ നമുക്ക് പങ്കെടുക്കാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിനു സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗത്തിൽ വാഴും പിതാവാകും ദൈവമേ, നിന്നാമം സംശുദ്ധമായിടേണം. നിൻ രാജ്യമെന്നെന്നും വന്നിടണം പാരി. പരിശുദ്ധൻ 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 നീ.
സ്വർഗത്തിൽ വാഴും പിതാവാകും ദൈവമേ, നിൻ മഹിമാവെങ്ങും പൂരിതമാ. വാനവരും പിന്നെ മാനവരും പാടും പരിശുദ്ധൻ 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 നീ.
സ്വർഗത്തിൽ വാഴും പിതാവാകും ദൈവമേ, നിന്നാമം സംശുദ്ധമായിടേണം. നിൻ രാജ്യം വന്നിടണം വാനിലെ പോലെ, നിന്നിഷ്ടം മണ്ണിൽ ഭവിച്ചിടേണം.
ആവശ്യത്തിനപ്പം നൽകേണമെന്നെന്നും മാപ്പേകു ഞങ്ങൾ ക്ഷമിച്ചതുപോൽ. ഏവം പരീക്ഷയിൽ പോകാതെയാകണം, ദുഷ്ടനിൽ നിന്നങ്ങു കാത്തിടേണം.
എന്തെന്നാൽ രാജ്യവും ശക്തി മഹത്വവും എന്നെന്നും നിന്നുടേതാണു നൂനം. താതനും പുത്രനും സംശുദ്ധ റൂഹായ്ക്കും ആദിമുതൽ എന്നേക്കും സ്തോത്രമാമേൻ.
കരുണാമയനായ ഈശോ, അങ്ങയുടെ കുരിശിലെ ബലി വഴിയായി പറുദീസായുടെ വാതിൽ അങ്ങ് ഞങ്ങൾക്കായി തുറന്നുവല്ലോ. സമസ്ത ലോകത്തിനും ജീവന്റെ ഉറവിടവും കരുണക്കടലും അങ്ങ് തന്നെയാകുന്നുവല്ലോ. ജീവന്റെ നാഥനും അനന്തകാരുണ്യത്തിന്റെ ഉറവിടവുമായ ഈശോയെ, സർവലോകത്തെയും അവിടുന്ന് കരുണ കൊണ്ട് ആവരണം ചെയ്യണമേ.
കരുണാമയനായ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്കായി ഒഴുകിയ തിരുരക്തമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
കരുണാമയനായ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്കായി ഒഴുകിയ തിരുജലമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
കരുണാമയനായ ഈശോയെ ഞങ്ങൾക്കായി നൽകിയ ദിവ്യകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
സകലത്തിന്റെയും നാഥനും ജീവന്റെ ഉറവിടവും കരുണാവാരിധിയുമായ ത്രിത്വൈക ദൈവത്തെ നമുക്ക് ഒന്ന് ചേർന്ന് ആരാധിക്കാം.
ദൈവമേ, അവിടുന്ന്
പരിശുദ്ധനാകുന്നു, ബലവാനേ അവിടുന്ന് പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ അവിടുന്ന് പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട മിശിഹാ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അവിടുന്ന് പരിശുദ്ധനാകുന്നു, ബലവാനേ അവിടുന്ന് പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ അവിടുന്ന് പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട